കാൻസർ ഭേദമാകുമെന്ന വിശ്വാസത്തിൽ മാതാപിതാക്കൾ ഗംഗയിൽ മുക്കിയതിനെ തുടർന്ന് അഞ്ചു വയസ്സുകാരനായ മകന് ദാരുണാന്ത്യം. സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസ് ഉടൻ തന്നെ കുട്ടിയെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ഇതിനോടകം തന്നെ മരണം സംഭവിച്ചതായി ഡോക്ടർമാർ സ്ഥിരീകരിച്ചു.
पर जूता चप्पल लेकर जाना सख्त मना है। यात्री हर की पैड़ी की मर्यादा बनाए रखें। अपने सामान की स्वयं सुरक्षा करें। जेब कटरों उठे गिरोह से सावधान रहें। सभी श्रद्धालु अपने बच्चों बुजुर्गों के हाथ पकड़ कर साथ चले। उनकी जेब में अपना मोबाइल नंबर लिखकर अवश्य रखें। जो श्रद्धालु हर की पैड़ी के कार्यों में अपना दान या सहयोग देना चाहते हैं, वे श्री गंगा सभा रजिस्टर्ड हरिद्वार को याद रखें। श्री गंगा सभा की ओर से प्रचारकगण जो कि टेबल कुर्सी लगाकर बैठे हैं, जिनकी टेबल पर श्री गंगा सभा रजिस्टर्ड हरिद्वार की नेम प्लेट लगी है, आप उन्हीं की टेबल पर पहुंचकर दान दें। दान की रसीद प्राप्त कर यश और पुण्य के भागी बने। सभी श्रद्धालु माँ गंगा जी में सावधानी पूर्वक स्नान करें। गहरे एवं तेज जल में स्नान न करें। अपने बच्चों बुजुर्गों का विशेष तौर से ध्यान रखें। धन्यवाद।
ഹരിദ്വാറിലെ ഹർക്കി പൗരിയിൽ ബുധനാഴ്ചയാണ് സംഭവം. ഡൽഹിയിൽ നിന്നുള്ള കുടുംബമാണ് ഹർക്കി പൗരിയിലെത്തിയത്. മറ്റൊരു കുടുംബത്തിലെ അംഗത്തിനൊപ്പമാണ് മാതാപിതാക്കളും കുട്ടിയും ഗംഗാതീരത്തെത്തിയത്. കുട്ടിയുടെ മൃതദേഹത്തിനരികിൽ അമ്മ ഇരിക്കുന്ന ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായാണ് പ്രചരിക്കുന്നത്. കുട്ടി ഉടൻ തന്നെ എഴുന്നേൽക്കും, അത് എന്റെ ഉറപ്പാണ് എന്ന തരത്തിൽ പരസ്പര വിരുദ്ധമായാണ് കുട്ടിയുടെ അമ്മ ഇതിന് പിന്നാലെ സംസാരിച്ചത്. കുട്ടി രക്താർബുദത്തിന് ചികിത്സയിലായിരുന്നു. ഗംഗാ നദിയിൽ സ്നാനം നടത്തിയാൽ കുട്ടിയുടെ അസുഖം മാറുമെന്ന വിശ്വാസത്തിലാണ് മാതാപിതാക്കൾ ഇവിടെ എത്തിയതെന്ന് പോലീസ് പറയുന്നു. കുട്ടിയെ ചികിത്സിക്കാൻ ഡോക്ടർമാരെ കാണിച്ചെങ്കിലും പ്രതീക്ഷ കൈവിട്ട നിലയിലായിരുന്നു അവരുടെ പ്രതികരണമെന്ന് മാതാപിതാക്കൾ മൊഴി നൽകിയതായി എസ് പി സ്വതന്ത്രകുമാർ സിംഗ് പറയുന്നു. ഇതിനെ തുടർന്ന് എങ്ങനെയെങ്കിലും മകന്റെ അസുഖം മാറാൻ ഗംഗയിൽ കുട്ടിയുടെ സ്നാനം നടത്താൻ കുടുംബം തീരുമാനിക്കുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. ഗംഗയിൽ മുക്കിയാൽ അസുഖം മാറുമെന്ന് മറ്റുള്ളവർ പറഞ്ഞത് കേട്ടാണ് മാതാപിതാക്കൾ ഇതിന് മുതിർന്നത്. ഡൽഹിയിൽ നിന്നും കാറിൽ കയറുമ്പോൾ മുതൽ കുട്ടി അവശനിലയിലായിരുന്നുവെന്ന് ടാക്സി ഡ്രൈവർ പറയുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.